നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ഉപജില്ലാ സ്കൂൾ ഗെയിംസ് ഫുട്ബോളിൽ ചരിത്രം കുറിച്ച് പടിഞ്ഞാറേക്കര ജി യു പി സ്കൂളിലെ കുട്ടിപ്പട. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ വിദ്യാർത്ഥിനികൾ മാത്രമടങ്ങുന്ന ടീമാണ് ഉപജില്ലാ ജേതാക്കളായി വെന്നിക്കൊടി പാറിച്ചിരിക്കുന്നത്. ഫൈനലിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളടങ്ങുന്ന കൂട്ടായി ഹൈസ്കൂൾ ടീമിനെയാണ് പരാജയപ്പെടുത്തിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പതിനാല് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ ഫുട്ബോളിലാണ് പടിഞ്ഞാറേക്കര ജി യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ചരിത്ര വിജയം കൊയ്തത്. സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായി രൂപീകരിച്ച ടീം ആദ്യ അങ്കത്തിൽ തന്നെ കിരീടം ചൂടിയപ്പോൾ സ്കൂളിനൊപ്പം ടീമും ചരിത്രം തീർത്തിരിക്കുകയാണ്. വിശാലമായ ഗ്രൗണ്ടുണ്ടെങ്കിലും മഴ പെയ്താൽ വെള്ളം കെട്ടി നിൽക്കും. സ്വന്തമായി ഗോൾ പോസ്റ്റ് പോലും ഇല്ലാത്ത മൈതാനത്താണ് പരിശീലനം. മൈതാനത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന ചിന്തയിൽ നിന്നാണ് ഫുട്ബോൾ പരിശീലനം എന്ന ആശയമുദിച്ചതെന്ന് പ്രധാന അധ്യാപകൻ വി എം മുജീബ് പറഞ്ഞു. അതോടെ കൂട്ടായി ഹൈസ്കൂളിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന മൗലാന ഫുട്ബോൾ അക്കാദമിയുമായി ബന്ധപ്പെട്ടു. സൗജന്യ പരിശീലനം നൽകാൻ അവർ സന്നദ്ധരായി. ആവശ്യമായ ഫുട്ബോൾ അധ്യാപകർ വാങ്ങുകയും ജേഴ്സി വിദ്യാർത്ഥികൾ ഏൽക്കുകയും ചെയ്തതോടെയാണ് ടീം പിറന്നത്. മൗലാന അക്കാദമിയിലെ റൌഫ്, അമീർ, വിസ്മയ എന്നിവരാണ് പരിശീലകർ. വൈകുന്നേരങ്ങളിലാണ് പ്രധാന പരിശീലനം. പന്തടക്കവും കളിമിടുക്കും വേഗത്തിൽ സ്വായത്തമാക്കിയതോടെ മുതിർന്ന കുട്ടികളുടെ ടീമുകളോട് പോലും കിടപിടിക്കാവുന്ന തരത്തിൽ ടീം ശക്തിപ്പെട്ടു. അതോടെയാണ് ഉപജില്ലാ മത്സരത്തിന് ഒരുങ്ങിയത്. സെമി ഫൈനലിൽ പറവണ്ണ ഹൈസ്കൂളായിരുന്നു എതിരാളികൾ. ഫൈനലിൽ ഷൂട്ടൌട്ടിലൂടെയാണ് കിരീടം ചൂടിയത്. പതിനാല് വയസ്സിന് താഴെയുള്ളവർക്ക് കളിക്കാം എന്നതിനാൽ പൊതുവിൽ ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിയാണ് സ്കൂളുകൾ മാറ്റുരയ്ക്കാറുള്ളത്. എന്നാൽ പരിശീലനം നേടി ഏതാനും മാസത്തിനകം തന്നെ ഉപജില്ലാ വിജയികളാകാനായത് താരങ്ങളുടെ കളിമിടുക്കിന്റെ പവറിലാണ്. ടീമിലെ അഞ്ചു താരങ്ങൾ ഉപജില്ലാ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് ഇവരുടെ കളിമികവിനുള്ള അംഗീകാരവുമായി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി പിയോനയാണ് ക്യാപ്റ്റൻ. തൊണ്ണൂറ് ശതമാനവും മത്സ്യത്തൊഴിലാളികൾ പഠിക്കുന്ന വിദ്യാലയം കഴിഞ്ഞ ഏഴ് വർഷമായി പഞ്ചായത്ത് തല കായികമേള ജേതാക്കളാണ്. ഫുട്ബോളിലെ കഴിവ് തിരിച്ചറിഞ്ഞ് സ്കൂളിന് കൂട്ടായി മൗലാന അക്കാദമി ഫുട്ബോൾ പോസ്റ്റ് ഫുട്ബോൾ പോസ്റ്റ് സമ്മാനിച്ചിട്ടുണ്ട്. ഇതിന്റെ സമർപ്പണവും താരങ്ങളെ ആദരിക്കലും ഒമ്പതിന് സ്കൂളിൽ നടക്കും. Vettam news, Tirur.